ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഇന്നൊരു ആട്ടിടയന്റെ കഥയാണ് പറയാൻ പോകുന്നത്. ഒരിടത്തൊരു ആട്ടിടയൻ ഉണ്ടായിരുന്നു. അവന് 100 ആടുകളും ഉണ്ടായിരുന്നു. ആട്ടിടയൻ തന്റെ ആടുകളെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ചിരുന്നു. എന്നും പ്രഭാതത്തിൽ പച്ചപ്പുൽമേട്ടുകളിൽ തീറ്റുവാനായി കൊണ്ടുപോയിരുന്ന ആട്ടിടയൻ അവർക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാനായി തെളിഞ്ഞ ജലാശയവും കാണിച്ചു കൊടുത്തു. അങ്ങനെ ആട്ടിടയൻ അവരെ സുഭിക്ഷമായി പരിപാലിച്ചു. അവരങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കൽ ഒരു ആട്ടിൻ കുഞ്ഞ് കൂട്ടം തെറ്റിപ്പോയി. ഇതറിഞ്ഞപ്പോൾ ആട്ടിടയന് വളരെ സങ്കടമായി. അവൻ ബാക്കി എല്ലാ ആടുകളെയും മലമുകളിൽ വിട്ടിട്ട് കാണാതായ ആടിനെ അന്വേഷിച്ചു പോയി. അവൻ പല സ്ഥലങ്ങളിലൂടെയും ആടിനെ അന്വേഷിച്ച് നടന്നു. അവസാനം അതിനെ കണ്ടെത്തിയപ്പോൾ സന്തോഷത്തോടെ അതിനെ വിളിച്ചു. ഒടുവിൽ കണ്ടെത്തിയപ്പോൾ ആ ആടിനെ തോളിലെടുത്ത് സന്തോഷിച്ചു. കൂട്ടുകാരെ, ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ഈ കഥയിലെ ആട്ടിടയനാണ് നമ്മുടെ ഈശോ. ആടുകൾ നാം ഓരോരുത്തരും. നാം ഒരാൾ പോലും വഴിതെറ്റിപ്പോവാൻ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് ആഗ്രഹിക്കുന്നില്ല. നാം എല്ലാവരും ദൈവത്തിന്റെ സ്നേഹത്തിൽ വളരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ പലപ്പോഴുമായി നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും അത് നിറവേറാതാകുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയുകയും ചെയ്യുന്നു. ഈ ലോകത്തിൽ മായാത്തതും എന്നേക്ക് നിലനിൽക്കുന്നതും ബൈബിളിൽ പറയുന്ന സത്യങ്ങളിൽ ഒന്നുമാണ് ദൈവത്തിന്റെ സ്നേഹം. അതിനാൽ നമുക്ക് ദൈവസ്നേഹത്തിൽ വളർന്ന് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കട്ടെ. നന്ദി. ജയ് ക്രൈസ്റ്റ്.